പ്രത്യാശയുടെ വെളിച്ചത്തിലേക്കുള്ള യാത്രയുടെ മൂന്നാം ദിനം ബേദലഹേമിലേക്കുള്ള ഈ യാത്രയിൽ നമുക്കിന്ന് പരിശുദ്ധ അമ്മയുടെ കരം പിടിക്കാം അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് യാത്രയാകുന്ന വിശ്വാസ തീർത്ഥാടകരായി നമുക്ക് മാറാം കാലിത്തൊഴുത്തിലും കാനായിലും കാൽവരിയിലുമൊക്കെ അമ്മയുടെ സാന്നിധ്യം അനുഗ്രഹമാകുന്നുണ്ട് നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിലും പ്രത്യേകമായി പുൽക്കൂട്ടിലേക്കുള്ള നമ്മുടെ യാത്രയിൽ പ്രത്യാശയുടെ തീർത്ഥാടകരായി നാം യാത്ര ചെയ്യുമ്പോൾ നമുക്കിന്നും കൂട്ടുവേണ്ടത് പരിശുദ്ധി അമ്മ മാതാവാണ് അമ്മ ഏറ്റവും വലിയ പ്രത്യാശ അർപ്പിച്ചതൊക്കെ ദൈവത്തിങ്കിൽ തന്നെയാണ് അമ്മയെപ്പോലെ ദൈവസന്നിധിയിൽ പ്രത്യാശ അർപ്പിക്കുന്നവരായി മാറുവാൻ നമ്മളെയും യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം നമുക്ക് അമ്മയോടൊപ്പം ഇന്ന് യാത്ര ചെയ്യാം മെഥലഹമ്മിലേക്കുള്ള യാത്രയിൽ നാം കാണുന്ന ഒരേ ഒരു സ്ത്രീ രൂപമാണ് പരിശുദ്ധി അമ്മ ലോകത്തിൽ രക്ഷയ്ക്കു വേണ്ടിയുള്ള വലിയ നിധി ഇവളുടെ ജീവിത മൺകുടത്തിലാണ് ദൈവം ഒളിപ്പിച്ചത് തൻ്റെ സ്വപ്നങ്ങളെക്കാളും ഇഷ്ടങ്ങളെക്കാളുമൊക്കെ ഉപരിയായി ദൈവത്തിൻ്റെ ഹിതത്തിന് ഇടം കൊടുക്കുവാൻ മനസ്സ് കാണിച്ചവളാണ് പരിശുദ്ധിയമ്മ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന വചനം പറഞ്ഞ് അവസാനിക്കുന്നിടത്താണ് ലോകത്തില് രക്ഷയും സമാധാനവും ആരംഭിക്കുന്നത് തന്നെ തന്നെ വിട്ടുകൊടുക്കുവാനായിട്ട് മനസ്സ് കാണിച്ച പരിശുദ്ധിയമ്മ സർവ്വവും സർവേശ്വരന് സമർപ്പിച്ചെടുത്താണ് അനുഗ്രഹമുണ്ടായത് നാമൊക്കെ ആയിരിക്കുന്ന ജീവിത മേഖലയിലൊക്കെ ലോകത്തിൻ്റെ വ്യാപാരങ്ങൾ കണ്ടുമുട്ടുമ്പോൾ ഇഷ്ടാനിഷ്ടങ്ങൾ കടന്നു വരുമ്പോൾ സന്തോഷങ്ങൾ നമ്മളെ മാടി വിളിക്കുമ്പോൾ അവയെ വേണ്ട എന്ന് വെച്ച് കൊടുത്തുകൊണ്ട് പൂർണ്ണമായി വിട്ടുപേക്ഷിച്ച് ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ സാധ്യമാകുമ്പോൾ നാം ഓരോരുത്തരും കൃപ നിറഞ്ഞവരായി മാറ്റപ്പെടും കൃപ നിറഞ്ഞവളായിട്ട് മാറണമോ കൃപ നിറഞ്ഞവനായിട്ട് മാറണമോ നിന്റെ എല്ലാ ഇഷ്ടങ്ങളെയും പൂർണ്ണ മനസ്സൊരുകൂടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക പ്രസിദ്ധാത്മാവിൻ്റെ ആലയമായിട്ട് നീ മാറ്റപ്പെടും നിന്റെ ഹൃദയം അനുഗ്രഹമായ ഇടമാകും അവിടെ തിരുപ്പിറവി സാധ്യമാവുകയും നീ ഒരു അനുഗ്രഹമായിട്ട് മാറുകയും ചെയ്യും നിനക്ക് മാത്രമല്ല തലമുറകൾക്ക് അനുഗ്രഹമായി മാറുന്ന കൃപയാവണമെങ്കിൽ നിന്റെ ഹിതങ്ങളെ ദൈവത്തോട് ചേർത്ത് വയ്ക്കുക ദൈവഹിതങ്ങളെ നിന്റെ ജീവൻ്റെ ഭാഗമാക്കി മാറ്റുക മനസ്സിൽ പൂർണ്ണ നിറവോടുകൂടെ ഈശ്വരനെ സ്വീകരിക്കുവാനായിട്ട് ഇടം കൊടുക്കുക ആത്മാവിൻ്റെ വാസമുള്ളിടത്താണ് ദൈവാലയം ഉണ്ടാവുക അനുഗ്രഹത്തിൽ ഇടമുണ്ടാവുക നമ്മൾ തിരുപ്പിറുവയ്ക്കൊരുങ്ങുമ്പോൾ പരിശുദ്ധ അമ്മ മാതാവ് പഠിപ്പിച്ചു തന്ന കാണിച്ച് തന്ന വഴിയിലൂടെ യാത്രയായിക്കൊണ്ട് ജീവിതത്തിൻ്റെ ഓരോ ഇടവും അനുഗ്രഹമാകുവാൻ അവിടെ സങ്കടങ്ങളും ഒക്കെ ഉണ്ടായാലും ഒക്കെ അനുഗ്രഹമാക്കുന്ന പ്രതീക്ഷയുടെ ജനങ്ങളിലേക്ക് അടക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള വലിയ ബോധ്യത്തിൽ മുൻപോട്ട് നമുക്ക് പോകാം വചനം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നു പഠിപ്പിക്കുന്നു ഒന്നാമത് നീ പൂർണ്ണമായിട്ട് സർവ്വമ സമർപ്പിക്കുമ്പോൾ മാത്രമാണ് ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ ഇടപെടുവാനായിട്ട് സാധ്യമാവുക രണ്ട് ആത്മാവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നീ വിട്ടുകൊടുക്കുമ്പോൾ നിന്റെ ഹൃദയം ദൈവാലയമായി മാറുന്നു ക്രിസ്തു നിന്ന് ജനിക്കുവാനായിട്ട് നിന്നെ ആത്മാവ് സഹായിക്കുന്നു മൂന്നാമത് പഠിപ്പിക്കുന്നു നീ എന്ത് സമർപ്പിക്കുന്നുവോ അത് അനുഗ്രഹമായിട്ട് മാറും നമുക്ക് ഈ ദിനങ്ങളൊക്കെ പ്രാർത്ഥനയുടെതാക്കി മാറ്റാം ഉണ്ണിമിശിഹായെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമെന്നാവട്ടെ ഇതിൻ്റെ പ്രാർത്ഥന പ്രത്യാശയുടെ വെളിച്ചത്തിലേക്ക് യാത്ര ചെയ്ത് നമ്മളെ ഓരോരുത്തരെയും ദൈവം സമൃദ്ധമായി അല്ലെങ്കിൽ ഇരിക്കട്ടെ നമ്മുടെ കർത്താവീശ്വ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ